പക്ഷേ മുഖ്യമന്ത്രിയെ വിശ്വസിക്കണമെങ്കിൽ ആദ്യം മുഖ്യമന്ത്രി ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗമായിട്ടുള്ള അബ്ദുറഹിമാൻ മന്ത്രിയെ പുറത്താക്കണം. കാരണം അബ്ദുറഹിമാൻ മന്ത്രി വഖഫ് ഭീകരതയെ അനുകൂലിക്കുന്ന വ്യക്തിയാണ്. അബ്ദുറഹിമാൻ പറഞ്ഞിരിക്കുന്നത് 1995-ലെ വഖഫ് നിയമത്തിലെ സെക്ഷൻ 40 പ്രകാരം ഒരു പ്രത്യേക സ്വത്ത് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ബോർഡിൽ നിക്ഷിപ്തമാണ്. ഇത് അബ്ദുറഹിമാൻ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വരികളാണ് ഞാൻ ഉദ്ധരിച്ചത്. സംസ്ഥാനത്തെ ഒരു മന്ത്രി പറയാണ്, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ നടത്തിയിട്ടുള്ള മന്ത്രി, അദ്ദേഹം പറയാണ്, ഞാൻ ഭരണഘടന അനുസരിച്ചല്ല ഭരിക്കാൻ പോകുന്നത്, ഞാൻ ഇസ്ലാമിക നിയമമാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിക നിയമപ്രകാരമാണോ കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് ശ്രീമാൻ പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കേണ്ടത്. നാട്ടിലെ നിയമങ്ങൾക്കപ്പുറത്താണ് വഖഫിന്റെ തീരുമാനം എന്നുള്ള തലത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്. ശ്രീമാൻ പിണറായി വിജയൻ പറയുന്നത് മുനമ്പത്ത് നിന്ന് ആരെയും ഇറക്കിവിടില്ല എന്നാണ്. ഇതൊരു വലിയ ഔദാര്യം പോലെയാണ് ശ്രീമാൻ പിണറായി വിജയൻ പറയുന്നത്.
നമസ്കാരം. munambam വഖഫ് ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് BJP ഇപ്പോൾ വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ BJP നേതാവായ അതുകൂടാതെ മുൻ കേന്ദ്രമന്ത്രിയുമായ V. Muraleedharan ഇപ്പോൾ പ്രതികരിക്കുകയാണ്.
വഖഫ് അധിനിവേശത്തിനെതിരായി ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ വി രാജേഷ്, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളായിട്ടുള്ള ശ്രീ ശിവൻകുട്ടി, ശ്രീ എസ് സുരേഷ്, ശ്രീമതി VT Rama, പാർട്ടിയുടെ മറ്റ് നേതാക്കളായിട്ടുള്ള ശ്രീ MR Gopan, Shri Chempazhanthi Udayan, Shri Saji, Shri Thampanoor Satheesh, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇന്ന് ജനങ്ങൾ അങ്ങേയറ്റം ഭീതിയിലാണ് ഇന്ന് ജീവിക്കുന്നത്. കാരണം ഓരോ ദിവസവും പുതിയ പുതിയ പ്രദേശങ്ങളിൽ വഖഫ് ബോർഡിന്റെ നോട്ടീസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേവലം മുനമ്പത്തെ മാത്രം വിഷയമല്ല. മുനമ്പത്തിനപ്പുറത്ത് നിരവധി പ്രദേശങ്ങളിൽ, വയനാട്ടിലും ചാവക്കാട്ടും പാലക്കാട്ടും എറണാകുളത്തും ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ആളുകൾ തലമുറകളായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമി, ആ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്കാണ് ഇപ്പൊ നോട്ടീസ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാട്ടിലെ നിയമങ്ങൾക്കപ്പുറത്താണ് വഖഫിന്റെ തീരുമാനം എന്നുള്ള തലത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്. ശ്രീമാൻ പിണറായി വിജയൻ പറയുന്നത് മുനമ്പത്ത് നിന്ന് ആരെയും ഇറക്കിവിടില്ല എന്നാണ്. ഇതൊരു വലിയ ഔദാര്യം പോലെയാണ് ശ്രീമാൻ പിണറായി വിജയൻ പറയുന്നത്. മുനമ്പത്ത് നിന്ന് ഇറക്കിവിടില്ല എന്നുള്ള പ്രസ്താവന കൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമോ? അവർക്കവിടെ കരമടക്കാൻ കഴിയുമോ? അവർക്ക് ആ ഭൂമി പണയപ്പെടുത്താൻ കഴിയുമോ? അവർക്ക് ആ ഭൂമിയുടെ അടിസ്ഥാനത്തിൽ വായ്പ എടുക്കാൻ കഴിയുമോ? ഇന്നത്തെ ചില പത്രങ്ങളിൽ കുഞ്ഞാലിക്കുട്ടി ബിഷപ്പിനെ കണ്ടു പടം കൊടുത്തിട്ടുണ്ട്. നാളെ നടക്കുന്ന പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കം എന്നുള്ളതിനപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി പിതാവിനെ കണ്ടതുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ ഭൂമി, ആ ഭൂമിയുടെ അടിസ്ഥാനത്തിൽ കരമടക്കാൻ സാധിക്കുമോ എന്നുള്ളതിലാണ് തീരുമാനം ഉണ്ടാകേണ്ടത്. സംസ്ഥാനത്തെ മാത്രമല്ല, രാജ്യത്തെ നിരവധി കോടിക്കണക്കിന് ആളുകളുടെ തലയിൽ ഒരു ഡെമോക്രസിന്റെ വാള് പോലെ ഈ വഖഫ് നിയമം അങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. കാരണം waqf board ഒരു ഭൂമിയെ സംബന്ധിച്ച് ഈ ഭൂമി ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ നിലവിലുള്ള നിയമങ്ങൾ അനുവദിക്കുന്നില്ല. കോടതിയിൽ ആർക്കും പോകാൻ പറ്റില്ല. നൂറ്റാണ്ടുകളായിട്ട് ജീവിച്ചു വരുന്ന ഭൂമി, ആ ഭൂമി ഇസ്ലാം മതസ്ഥനല്ലാത്ത ഒരാളാണെങ്കിൽ പോലും ആ ഭൂമി waqf board പറയുന്നു ഇത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ചിട്ടുള്ള തുടർ നടപടികൾ നടക്കുന്നത് കോടതിയിലല്ല, വഖഫ് ബോർഡിന്റെ മുന്നിലാണ്. അവിടെ ഇസ്ലാം മത വിശ്വാസിയല്ലാത്ത ഒരാളുടെ ഭൂമിയുടെ സ്വത്തവകാശത്തിനെ സംബന്ധിച്ചുള്ള തർക്കം, ആ തർക്കത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള വഖഫ് ബോർഡിന്റെ ട്രിബ്യൂണലിന് എന്തധികാരമുള്ളത്? ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ നൽകുന്ന ഭൂമി, ആ ആളുകൾ ഇസ്ലാമിലെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നൽകുന്ന ഭൂമി, ആ ഭൂമി കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്.
പക്ഷേ അങ്ങനെ ഭൂമി കൈമാറ്റം ചെയ്തതായിട്ടുള്ള പല രേഖകൾ വരുന്നു. എറണാകുളത്ത് വാഴക്കാല വില്ലേജിലെ ഒരു ഭൂമിയെ സംബന്ധിച്ച് 2015 കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡിന്റെ പ്രൊസീഡിങ്സ് ആണിത്. ഈ ഭൂമി ഇപ്പൊ കൈവശം വെച്ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എറണാകുളത്തെ പ്രമുഖനായിട്ടുള്ള ഒരു നേതാവാണ്. പക്ഷെ 16-ന് ശേഷം അവിടെ ഒരു നടപടിയില്ല. അവിടെ ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമവുമില്ല. ഒരു വശത്ത് മുനമ്പത്ത് സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി തിരിച്ചു പിടിക്കാൻ ശ്രമം നടത്തുന്ന waqf board മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ കൈവശമുള്ള ഭൂമി, ആ ഭൂമി തിരിച്ചു പിടിക്കാൻ നടപടിയെടുക്കാത്തത് എന്താ? അപ്പൊ അതിനർത്ഥം വഖഫ് ഭൂമി പല ആളുകൾ പലതരത്തിലാണ് കൈകാര്യം ചെയ്യുന്നത്. 2016 മുതൽ സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന സർക്കാർ CPM നേതൃത്വം നൽകുന്ന സർക്കാരാണ്. ആ സർക്കാരിന് വഖഫിനെ കുറിച്ചുള്ള അവരുടെ നിലപാട് എന്താണ്? അവരുടെ സ്വന്തം നേതാവ്, ആ നേതാവ് കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന വഖഫ് ഭൂമി, ആ വഖഫ് ഭൂമി അത് വഖഫിന് വിട്ടുകൊടുക്കാൻ എന്തുകൊണ്ടാ ഈ നിയമസഭയിൽ പ്രമേയം പാസാക്കുന്നതിന് മുൻപ് അങ്ങനെ ഒരു നിർദ്ദേശം മാർക്സിസ്റ്റ് പാർട്ടി അവരുടെ നേതാവിന് നൽകാത്തത്? ഇത് ന്യൂനപക്ഷങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് VD സതീശനും പിണറായി വിജയനും കോൺഗ്രസും CPM-ഉം ഇവർ രണ്ടുപേരും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വഖഫിനെ രാഷ്ട്രീയമായിട്ട് ജനങ്ങളെ ഭീതിയിലാഴ്ത്താൻ ഈ നാട്ടിലെ ജനവിഭാഗങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വഖഫിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിയമവിരുദ്ധമായിട്ട് എന്തോ ചെയ്യുന്നു എന്നുള്ള ധാരണയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടാനുള്ള കാരണം പാവപ്പെട്ട ജനങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമി, ജീവിച്ചു വരുന്ന ഭൂമി, ആ ഭൂമിയിൽ നിന്ന്, അവരുടെ ഭൂമിയിൽ നിന്ന് അവരെ കുടിയിറക്കാനുള്ള ശ്രമം, ആ ശ്രമം നടത്തുമ്പോൾ ആ ശ്രമത്തിനെതിരായിട്ടുള്ള നിലപാടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടേത്. അതുകൊണ്ടാണ് മുനമ്പത്ത് ഭാരതീയ ജനതാ പാർട്ടി ഇടപെട്ടിട്ടുള്ളത്. ഇത് മുനമ്പത്ത് മാത്രമല്ല, സിൽവർ ലൈനിന്റെ വിഷയം വന്നപ്പോഴും സിൽവർ ലൈനിന്റെ പേരിൽ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങളെ കുടിയിറക്കാൻ ശ്രമം നടന്നപ്പോ ആ ശ്രമത്തിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തി. ആ കുടിയിറക്കപ്പെടാൻ ഭീഷണി നേരിടുന്ന ആളുകളെ, ആ ആളുകളെ സംരക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ശ്രമിച്ചു. ഇപ്പോ മനുഷ്യാവകാശങ്ങള്, ന്യൂനപക്ഷ അവകാശങ്ങൾ, ഇതിനെയൊക്കെ വേണ്ടിയിട്ട് നിലകൊള്ളുന്നു എന്ന് പറയുന്ന ആളുകൾ മുനമ്പത്തെ ന്യൂനപക്ഷ സമുദായത്തെ പറ്റിയിട്ട് എന്തുകൊണ്ട് ആശങ്കപ്പെടുന്നില്ല? അവർക്ക് ന്യൂനപക്ഷ അവകാശങ്ങളില്ലേ? മുഖ്യമന്ത്രി സമവായ ശ്രമം നടത്തുന്നു എന്നാണ് പറയുന്നത്. നല്ല കാര്യമാണ്, സമവായ ശ്രമം നടത്തുന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ മുഖ്യമന്ത്രിയെ വിശ്വസിക്കണമെങ്കിൽ ആദ്യം മുഖ്യമന്ത്രി ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗമായിട്ടുള്ള അബ്ദുറഹിമാൻ മന്ത്രിയെ പുറത്താക്കണം. കാരണം അബ്ദുറഹിമാൻ മന്ത്രി വഖഫ് ഭീകരതയെ അനുകൂലിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനം, ദേശാഭിമാനി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക ജിഹ്വയാണ്. ആ ഔദ്യോഗിക ജിഹ്വയിൽ മന്ത്രിസഭയിലെ ഒരംഗം എഴുതിയിരിക്കുന്നത് ആ നിലപാട് സർക്കാരിന്റെ നിലപാടാണോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണോ? ആ നിലപാടിനെ പിണറായി വിജയൻ അനുകൂലിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്. അബ്ദുറഹ്മാൻ പറഞ്ഞിരിക്കുന്നത് 1995 വഖഫ് നിയമത്തിലെ സെക്ഷൻ 40 പ്രകാരം ഒരു പ്രത്യേക സ്വത്ത് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ബോർഡിൽ നിക്ഷിപ്തമാണ്. ഇത് അബ്ദുറഹ്മാൻ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള വരികളാണ് ഞാൻ ഉദ്ധരിച്ചത്. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണോ സർക്കാരിന്റെ നിലപാടാണോ? ഇതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടെങ്കിൽ, ഇതാണ് സർക്കാരിന്റെ നിലപാടെങ്കിൽ എന്ത് സമവായ ശ്രമമാണ് നിങ്ങൾ നടത്തുക? ഇതിന്റെ അധികാരം വഖഫ് ബോർഡിൽ നിക്ഷിപ്തമാണ് എന്ന് പറയുമ്പോ അതനുസരിച്ച് waqf board തീരുമാനമെടുക്കും. ആ waqf board തീരുമാനമെടുക്കുന്ന ഇന്നത്തെ സാഹചര്യം, ആ സാഹചര്യത്തിൽ മാറ്റം വരുത്താൻ ഒരു മന്ത്രി പറയുകയാണ്. മാറ്റം വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തുമ്പോ സംസ്ഥാനത്തെ ഒരു മന്ത്രി പറയാണ്, ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ നടത്തിയിട്ടുള്ള മന്ത്രി, അദ്ദേഹം പറയാണ്, ഞാൻ ഭരണഘടന അനുസരിച്ചല്ല ഭരിക്കാൻ പോകുന്നത്, ഞാൻ ഇസ്ലാമിക നിയമമാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിക നിയമപ്രകാരമാണോ കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് ശ്രീമാൻ പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കേണ്ടത്. വഖഫ് നിയമം, നിലവിലുള്ള വഖഫ് നിയമം, ആ വഖഫ് നിയമം അത് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നിയമം നടപ്പിലാക്കുക എന്നുള്ളതാണ്. അബ്ദുറഹിമാൻ പറയുന്നത് മതനിരപേക്ഷതയ്ക്ക് നേരെയുള്ള കടന്നാക്രമണമാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ നടത്തുന്നത് എന്നാണ്. ഈ നാട്ടിലെ ക്രൈസ്തവ സഹോദരന്മാർ, ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ, ഹിന്ദു സമൂഹത്തിൽപ്പെടുന്ന ആളുകൾ, അവരുടെ ഭൂമിയിലുള്ള അവകാശം കവർന്നെടുക്കുന്നതാണോ നിങ്ങൾ പറയുന്ന മതനിരപേക്ഷത? അതിനെയാണോ നിങ്ങൾ മതനിരപേക്ഷത എന്ന് പറയുന്നത്? അപ്പൊ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് വഖഫ് നിയമ ഭേദഗതിയെ CPM-ഉം കോൺഗ്രസും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.